LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
കൂട്ടുകാട് ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാം memorial library and recreation ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 11-ാമത് വാർഷികാഘോഷവും പുതുവത്സരാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. ചേന്ദമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ ഉദ്ഘാടനം ചെയ്തു. കൂട്ടുകാട് ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാം memorial library and recreation ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 11-ാമത് വാർഷികാഘോഷവും പുതുവത്സര പരിപാടികളും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ ഉദ്ഘാടനം ചെയ്തു.
ആസ്വാദകരായിട്ട് എത്താറുണ്ട്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നിറയെ ആസ്വാദകരുണ്ടാവും. അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. എന്തായാലും ഈ സാംസ്കാരിക സമ്മേളനങ്ങളിലൂടെ കിട്ടുന്ന അറിവുകൾ വളരെയേറെ തന്നെയാണ്. കാരണം നമ്മുടെ നാടിന്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ നാട്ടിലുള്ളവരുടെ കാര്യങ്ങൾ അറിയുവാനും, ഇന്നിപ്പോൾ ബാബു ചേട്ടനെ ആദരിക്കുന്നൊരു കാര്യം, എല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഒരു മികച്ച വോളിബോൾ താരമാണ് എന്നുള്ളതൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഈ ഒരു അവസരത്തിലാണ് നമ്മൾ നാട് അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ മികവാർന്ന കഴിവുറ്റ ആൾക്കാരെയൊക്കെ ആദരിക്കുന്നത്. അതിനൊരു നല്ല വേദി തന്നെയാണ് ഇത്തരം ക്ലബ്ബുകളുടെ ഈ ഉത്സവങ്ങളെല്ലാം തന്നെ.
അസോസിയേഷൻ പ്രസിഡന്റ് ഹരിദാസ് വെട്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. കൂട്ടുകാട് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം മേൽശാന്തി സുമേഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസോസിയേഷൻ സെക്രട്ടറി ബിജു പി.ആർ., വിനയ ഭാസ്, ഹിമേഷ് രണരാജൻ, സക്കീർ ഹുസൈൻ ഇടവളായിൽ തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ +2, എസ്എസ്എൽസി പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പഴയകാല വോളിബോൾ കളിക്കാരനും കൂട്ടുകാട് പ്രദേശത്തെ യുവതലമുറയെ വോളിബോളിലൂടെ വളർത്തിയെടുക്കുന്നതിനായി മുൻകാലത്ത് നിരവധി സംഭാവനകൾ നൽകിയ നേവി ബാബുവിനെയും ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ വെച്ച് ലൈബ്രറി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും കൂട്ടുകാട് ദശലക്ഷ്മി ടീമിന്റെ കൈകൊട്ടിക്കളിയും നടന്നു.